ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വളരെ വലിയൊരു പ്രതിഷേധമാണ് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. വലിയ തോതിൽ പ്രവർത്തകർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർ ഇപ്പോൾ ഇവിടെ MG road മുഴുവനായും പൂർണ്ണമായും ഉപരോധിച്ചുകൊണ്ട്, ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്തിക്കൊണ്ട് വലിയ തോതിൽ പ്രതിഷേധം നടത്തുകയാണ്. ദേവസ്വം മന്ത്രി വാസവൻ രാജിവെക്കണം, അതോടൊപ്പം തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ CBI അന്വേഷണം വേണം തുടങ്ങിയ ആവശ്യങ്ങളെല്ലാമാണ് ഇവർ ഉന്നയിക്കുന്നത്. വലിയ തോതിൽ പോലീസിനെ പ്രകോപിപ്പിക്കാനുള്ള ഒരു ശ്രമവും പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായി. നിരവധി തവണ ഈ ബാരിക്കേഡുകൾ മറികടന്നുകൊണ്ട് സെക്രട്ടേറിയറ്റ് കോമ്പൗണ്ടിനകത്തേക്ക് പ്രവേശിക്കാൻ പ്രവർത്തകർ ശ്രമിച്ചിരുന്നു. പക്ഷേ പോലീസ് ഒരു പ്രകോപനത്തിലേക്ക് പോയില്ല, ഒരു ലാത്തി ചാർജിലേക്കൊന്നും പോയില്ല. 2 റൗണ്ട് ജലപീരങ്കി പ്രയോഗിച്ചു. എന്നിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല. ഇപ്പോൾ MG road പൂർണ്ണമായും സ്തംഭിപ്പിച്ചുകൊണ്ട്, MG റോഡിന്റെ 2 ഭാഗത്തും ഗതാഗതം പൂർണ്ണമായും സ്തംഭിപ്പിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ഒരു പ്രതിഷേധമാണ് പ്രവർത്തകരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. വലിയ തോതിൽ പ്രവർത്തകർ ഈ റോഡിൽ ഇരുന്നു കൊണ്ട് ശരണം വിളിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ മഹിളാ മോർച്ചയുടേതായിട്ട് ഇവിടെ നടക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ വലിയ തോതിലുള്ളൊരു പ്രതിഷേധം BJP സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസമായി നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം യുവമോർച്ചയുടെയും പ്രതിഷേധമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വലിയ തോതിലൊരു പ്രതിഷേധവുമായി മഹിളാ മോർച്ച എത്തിയിരിക്കുന്നത്.